Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ മുഖത്തല ഉത്സവത്തിന് ഇടയ്ക്ക് നാലാം ഉത്സവത്തിന് ഞങ്ങൾ അമ്പലത്തിൽ തൊഴുവാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പുറത്തുനിന്ന് കണ്ട് ഞങ്ങൾ തൊഴുതിട്ട് തിരിച്ചു വരുമ്പം കാണാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പം ഞങ്ങളെ കണ്ടപ്പോൾ തുള്ളിച്ചാട്ടാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ തെണ്ടിത്തിരിയ, ഉത്സവ പറമ്പിൽ തെണ്ടിത്തിരിയ. കാരണം വെച്ചാൽ നിറയെ കടകളാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് ഓരോന്നൊക്കെ വാങ്ങി നടക്കാം. ഇവന്മാരുടെ സന്തോഷം ഏതെങ്കിലും ഒരു കളിപ്പാട്ടമൊക്കെ എന്തായാലും വാങ്ങിക്കൊടുക്കും. ഇഷ്ടം പോലെ കളിപ്പാട്ടക്കടയുണ്ട്. അതിന്റെ സന്തോഷമാണ് കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ കപ്പലണ്ടി വാങ്ങിക്കൊടുത്തായിരുന്നു കേട്ടോ. ചെറുത് കപ്പലണ്ടി കഴിച്ചുകൊണ്ടുള്ള ചിരിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇങ്ങനെ എല്ലാവരും ഓരോന്ന് വീതം എടുത്തു, പച്ചക്കടല അല്ലാത്ത കടല അങ്ങനെ ഓരോന്നോരോന്നെടുത്ത് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു ചെറുതിനെ കാണിക്കല്ലേടി, അവന് പനിയാണ്. അങ്ങനെ ഞങ്ങൾ ഒളിച്ചിരുന്ന് ഐസ്ക്രീം കഴിക്കുകയാണ്. അവരതിൻ്റെ ഇടയ്ക്ക് നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് പോയിട്ടോ. അങ്ങനെ ഐസ്ക്രീം ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ട് ഉത്സവം അവിടെ നിന്ന് വരുന്നുണ്ട്. അതായത് നാലാം ഉത്സവം. അപ്പം അങ്ങ് നാനയാണ് വരുന്നത്. കണ്ട് ഇതൊക്കെ ഇവന്മാരോരോ കോഷ്ടികളാണ് കേട്ടോ. മൂത്തവൻ കാണിച്ച ഇളയവൻ അതേപോലെ തന്നെ കാണിക്കും. അങ്ങനെ ഏതാണ്ട് ഓരോന്നോരോന്നോരോന്നോരോന്ന് വരുന്നുണ്ട്. നമ്മൾ തിരുവാഭരണത്തിനുണ്ടായിരുന്ന പലതും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ സെയിം തന്നെ ഉണ്ടായിരുന്നു. തിരുവാഭരണത്തിന് വ്ലോഗ് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, അടുത്തതായിരിക്കും കേട്ടോ. ഓർഡർ തെറ്റിയൊക്കെ വരുന്നത്, ക്ഷമിക്കുക. അപ്പോൾ തന്നെ ബാൻഡ് മേളൊക്കെ അടിപൊളിയായിരുന്നു, ഞാൻ ചെറുതായിട്ട് കാണിച്ചു. അങ്ങനെ തന്നെ ബാൻഡ് മേളൊക്കെ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോന്നോരോന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കായിരുന്നു ആ ഒരു നാലാം ഉത്സവത്തിനൊക്കെ ഇത്രയും തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ താണ്ടെ അമ്പലത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ആന പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫ്ലോട്ടുകളൊക്കെ പോകുന്നുണ്ട്. ഈ ഫ്ലോട്ടുകളൊക്കെ മിക്കതും തിരുവാഭരണത്തിന് കണ്ടതാണ് കേട്ടോ. അപ്പൊ ഒരു പുതുമ തോന്നുന്നില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. മിക്കതും അന്നേ ദിവസം ഉണ്ടായിരുന്നു. ഞാനപ്പോ ചേച്ചിയോട് പറയായിരുന്നു, അതാണ്ട് ഇവന്മാര് ഭയങ്കര ആഘോഷമാണ് കേട്ടോ. അവര് ഡാൻസ് ഒക്കെ ആയിട്ട് ഭയങ്കര എൻജോയ്മെന്റ് ആണ്. ഏതാണ്ട് ഈ ഒരു മഹാവിഷ്ണുവിന്റെ ഫ്ലോട്ട് ഉണ്ടല്ലോ, ഇത് ഞാനിപ്പോ ഒരു മൂന്നോ നാലോ വട്ടമായിട്ട് കാണുകയാണ്. സെയിം പ്ലേസ് തന്നെ, മുഖത്തല തന്നെ. ഇത് ഉത്സവത്തിന് അന്നും ഉണ്ടായിരുന്നു കേട്ടോ, ഉത്സവത്തിനും ഉണ്ടായിരുന്നു. നിങ്ങൾ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ ബജ്ജിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. അപ്പം നന്ദുചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് മുന്നേ വന്നായിരുന്നു കേട്ടോ നന്ദുചേട്ടൻ. അങ്ങനെ ബജ്ജിയൊക്കെ കഴിച്ച് അവിടുന്ന് കുറെ കപ്പലണ്ടി ഐസ്ക്രീം അതൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ ഗ്രൗണ്ടിൽ വന്നു. ഇനി വണ്ടി എടുത്തിട്ട് പോവാണ്. ഇവര് വേറെ റൂട്ട്, ഞങ്ങൾ വേറെ റൂട്ടാണ്. അങ്ങനെ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.